മൺറോതുരുത്ത് ഇന്ന് ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറുകയാണ്. കേരളത്തിന്റെ, ഇന്ത്യയുടെ മാത്രമല്ല, ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമായ മൺറോതുരുത്തിന്റെ ഈ വിനോദസഞ്ചാര ഭൂപടത്തിൽ പുതിയ റിസോർട്ട് കൂടി വരുമ്പോൾ അത് കൂടുതൽ ഭംഗിയാവുകയാണ്. മലയാളികളുടെ കുടുംബങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പിഷാരടി ഇന്ന് ഈ ധന്യ മുഹൂർത്തത്തിൽ സന്തോഷത്തിൽ നമ്മളോടൊപ്പം അദ്ദേഹവുമുണ്ട്. നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടി ഔദ്യോഗിക സ്വാഗതത്തിന് മുമ്പ് വ്യക്തിപരമായി സ്നേഹിതൻ എന്ന നിലയിൽ നാട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട നമ്മുടെ എം എൽ എ കുഞ്ഞുമോനും എല്ലാവരുമുണ്ട്.
You please stand up for a moment and be a part of this lamp lighting ceremony, which is going to happen right now on stage. Official ആയിട്ടുള്ള സെഷൻസ് ഇവിടെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യപ്പെടുകയാണ്. ആൻഡ് സോഫ്റ്റ് ലോഞ്ചിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവരും ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റിംഗ് ആണ്. ആൻഡ് യെസ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ പേഴ്സണാലിറ്റീസിന്റെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഏറ്റവും മനോഹരമായിട്ട്
നല്ലതാണ്. ഞാനൊക്കെ എറണാകുളം പോലെയുള്ള നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ്. ഒരു വൈകുന്നേരം പുറത്തിറങ്ങിയാൽ ആ ബ്ലോക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിനപ്പുറം വളരെ കുറച്ച് സ്ഥലങ്ങളാണ് നമുക്ക് ഒത്തുചേരാൻ ഇരിക്കാനൊക്കെ ഉള്ളത്. അപ്പം ആം, ഒരുപാട് വലിയ ലക്ഷൂറിയസ് ആയിട്ടുള്ള എമൗണ്ടുകളിലോട്ടൊന്നും പോകാതെ അഫോർഡബിൾ ആയിട്ടുള്ള ആ, വിലയിലും ഗുണനിലവാരത്തിലും സാധാരണക്കാരായ ആളുകൾക്ക് ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ ഒരുങ്ങുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷമാണ്. പ്രത്യേകിച്ച് മൺറോത്തുരുത്ത് എന്ന് പറയുന്ന ഈ ഒരു ഏഹ്, പ്രദേശത്തെത്തുമ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് വർഷങ്ങൾ മുമ്പൊക്കെ ഒരു ടൂർ പോകുക എന്ന് പറഞ്ഞാൽ നമുക്ക് വിരലിൽ എണ്ണി അറിയാവുന്ന ഒരു അഞ്ചാറ് സ്ഥലങ്ങളുണ്ട്. ഇങ്ങോട്ടാണ് എല്ലാവരും പോകുന്നത്. ഇപ്പൊ ആ സ്ഥലങ്ങളിലോട്ടൊക്കെ പോയാൽ, പ്രത്യേകിച്ച് കേരളത്തിലോ അല്ലെങ്കിൽ തമിഴ്നാടിന്റെ ബോർഡറുകളിലോ ഒക്കെ ഉള്ള ഏത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോയാലും അവിടെമെല്ലാം ഓവർ ക്രൗഡഡും ഓവർ പൊല്യൂട്ടഡുമാണ്. വലിയ തിരക്ക്, പാർക്കിങ്ങിന് സ്ഥലമില്ല, എല്ലായിടത്തും വലിയ ക്യൂ, എല്ലാ ഹോട്ടലിലും ആള്, സർവോപരി എല്ലായിടവും പൊല്യൂട്ടഡ് ആയിട്ട് കിടക്കുകയാണ്. പക്ഷെ എന്ത് മനോഹരമായിട്ടാണ് ഈ ഒരു പ്രദേശം കിടക്കുന്നത് എന്നുള്ളത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഞാൻ ഒരു ഇതിലെ ഒരു നിത്യയാത്രികനോ ഒരു നിത്യ സന്ദർശകനോ അല്ല ഈ പ്രദേശത്തെ. ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇതിൽ വരുന്നത്. ഞാനിന്ന് എൻ്റെ സുഹൃത്തുക്കളോട് പറയുമായിരുന്നു, നല്ല റോഡുകൾ, നല്ല രസമുള്ള ഭൂപ്രകൃതിയുള്ള ഒരു സ്ഥലം, അവിടെ ഇത്ര രസമായിട്ട് എസ്ക്രോസ് ഈ ഒരു അളവിൽ ചിട്ടപ്പെടുത്തി. ഗുജറാത്തിലും ദുബായിലുമായി അദ്ദേഹം ആ, കുറേ നാൾ സർവീസ് ചെയ്ത ശേഷം ഇവിടെ ഇത്തരത്തിലൊരു പ്രസ്ഥാനവുമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ എന്ത് നല്ല ഉദ്ദേശങ്ങളോടെ, എന്ത് നല്ല സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണോ ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഇവിടെ ആരംഭിക്കുന്നത്, ആ നല്ല സ്വപ്നങ്ങളിലേക്കെല്ലാം നടന്നു കയറുവാൻ ഇവർക്കാകട്ടെ എന്ന് മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്നും ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. നമ്മളെപ്പോഴും അങ്ങനെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്ന ആളുകളെ നമ്മളിതിലെ പോകുമ്പം ഇവരുമായി ഉണ്ടാകുന്ന ഒരു ബന്ധം അല്ലെങ്കിൽ ഈ ഒരു പരിചയം നമുക്ക് സധൈര്യം ഇവിടെ ഓടി വന്ന ഒരാവശ്യത്തിന് കയറാൻ വീട്ടുകാരുമായിട്ട് പോകുമ്പോൾ ഒന്ന് കയറാവുന്ന രീതിയിലുള്ളൊരു ആത്മബന്ധമായി അത് തുടരാനാകുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത് ഗംഭീരമായി ഇവിടെ തുടരട്ടെ, നടക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നന്മകൾ നേരുന്നു. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വളരെ നന്ദി. Thank you.